പ്രോടേം സ്പീക്കർ വിവാദത്തിൽ അല്ലെങ്കിൽ പ്രോടേം സ്പീക്കറുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് BJP സർക്കാർ എല്ലാവിധ കീഴ്വഴക്കവും ലംഘിച്ചിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ കാലം MP ആയി എന്ന നിലയിൽ കൊടിക്കുന്നിൽ സുരേഷിനായിരുന്നു അത് പ്രോടേം സ്പീക്കറായി നിയമിക്കേണ്ടത്. പക്ഷേ അത് മറികടന്നുകൊണ്ട് ഒഡീഷയിലെ MP ഭർത്തൃഹരിയാണ് BJP സർക്കാർ നിയോഗിച്ചിരിക്കുന്നത്. എന്തായാലും കൊടിക്കുന്നിൽ സുരേഷ് MP തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. ഈ പ്രോടേം സ്പീക്കർ പദവി എന്ന് പറയുന്ന ആ സമയത്ത് ആ ഒരു കാര്യത്തിലും തുടക്കം തന്നെ BJP ഒരു കീഴ്വഴക്കം ലംഘിച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും കഴിഞ്ഞ രണ്ട് ലോക്സഭയിലും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി വന്ന കഴിഞ്ഞ രണ്ട് ലോക്സഭയിലും എല്ലാ കീഴ്വഴക്കങ്ങളും ലംഘിക്കുകയും പ്രതിപക്ഷത്തെ അവഗണിക്കുകയും പ്രതിപക്ഷത്തിൻ്റെ അവസരങ്ങൾ തരാതിരിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അത് തന്നെയാണ് ഈ 18-ാം ലോക്സഭയിലും സ്വീകരിക്കാൻ പോകുന്നതിൻ്റെ ഒരു സൂചനയാണ് പ്രോടേം സ്പീക്കർ പദവിയുടെ നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ കീഴ്വഴക്കം ലംഘിച്ചുകൊണ്ട് BJPക്കാരൻ, അതായത് 3 മാസം മുമ്പ് BJPയിൽ ചേർന്ന ഒരു MP-യെ അവർ 7 പ്രാവശ്യം ജയിച്ച ഒരു ഭർതൃഹരി മഹ്താബ് എന്ന് പറയുന്ന ഒരു MP-യെ ആക്കിയിരിക്കുന്നത്. ഈ ഭർതൃഹരി മഹ്താബ് 6 പ്രാവശ്യം ജയിച്ചത് ബിജു ജനതാദൾ എന്ന് പറയുന്ന ഒറീസയിലെ പ്രാദേശിക പാർട്ടിയുടെ MP ആയിട്ടാണ്. അദ്ദേഹം ഈ പാർലമെൻറ്റ് ഇലക്ഷൻ പ്രഖ്യാപിച്ച് ഏതാണ്ട് പ്രഖ്യാപിക്കുന്നതിന് ഒരാഴ്ചയ്ക്ക് മുമ്പാണ് BJPയിൽ ചേർന്നത്. അപ്പോൾ ഒറീസയിൽ BJPക്ക് അനുകൂലമായ ഒരു വേവ് ഉണ്ടായപ്പോൾ അദ്ദേഹം ജയിച്ചു വന്നു. അപ്പോൾ 7-ാമത്തെ പ്രാവശ്യം. അപ്പോൾ അങ്ങനെ ജയിച്ചു BJPയിൽ ചേർന്നിട്ട് 3 മാസമായിട്ടുള്ളൂ. അപ്പോൾ ഒരു കാലുമാറ്റക്കാരൻ അല്ലെങ്കിൽ കൂറുമാറി ഒരു പാർട്ടിയിൽ നിന്ന് കൂറുമാറി 3 മാസം പോലും ക്കാരനായ ഒരു MP-യെ പ്രോടേം സ്പീക്കറായി വെച്ച് സഭയോടുള്ള അവഹേളനമാണ്. അദ്ദേഹത്തിൻ്റെ മുന്നിൽ MP-മാർക്ക് സത്യപ്രതിജ്ഞ ചെയ്യേണ്ടി വരുന്നത് തന്നെ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ, പാർലമെൻ്ററി ജനാധിപത്യത്തിന് വളരെ മോശമായ ഒരു നടപടിക്രമമാണ്. പക്ഷേ അതും ചെയ്യാൻ BJPക്ക് മടിയില്ലെന്ന് അവർ തെളിയിച്ചിരിക്കുകയാണ്.
ഇതിൽ കിരൺ റിജിജു വ്യക്തമാക്കുന്നത് ഇത് താങ്കൾ 1-2 തവണ തെരഞ്ഞെടുപ്പ് തോറ്റുപോയിട്ടുണ്ടെന്നൊരു വിചിത്രമായൊരു വാദമൊക്കെ ഉയർത്തിയിട്ടുണ്ട് ഇതിനകത്ത്.
ആ മുൻകാലങ്ങളിൽ പ്രോടേം സ്പീക്കർമാരായിരുന്ന പലരും തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടുണ്ട്. അതൊരു ഒരു ഒരു മാനദണ്ഡമേ അല്ല. അത് ഈ പ്രോടേം സ്പീക്കർ നിയമനത്തിൽ ഗവൺമെൻറ് വെട്ടിലായിരിക്കുന്നു. ജനങ്ങളാകെ ഗവൺമെൻറ്റിനെതിരാണ്, ഇന്ത്യ ഒട്ടാകെയുള്ള ജനാധിപത്യ മതേതര വിശ്വാസികളെതിരാണ്. അതുപോലെ തന്നെ പാർലമെൻ്ററി ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരെല്ലാം ഗവൺമെൻറ്റിനെതിരാണ്. ഗവൺമെൻറ്റിൻ്റെ തീരുമാനം തെറ്റായിപ്പോയി. അപ്പോൾ അതിൽ നിന്ന് അവരുടെ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി അവർ പറയുന്ന, അല്ലെങ്കിൽ പാർലമെൻ്ററി അഫയേഴ്സ് മിനിസ്റ്റർ ഇങ്ങനെ ഓരോരോ ന്യായങ്ങൾ ഉന്നയിക്കുകയാണ്. അപ്പോൾ പറയുന്നു, ഇനി ഇലക്ഷൻ കേസ് വന്നു, ഞാൻ SC അല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇങ്ങനെ പല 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 ന്യായങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ ഈ കിരൺ റിജിജു പറഞ്ഞാൽ തന്നെ എന്താണ് അങ്ങനെ നമുക്കറിയാം, പാർലമെൻ്ററി ഡെമോക്രസിയിൽ ഇലക്ഷൻ നടക്കുമ്പോൾ ജയിക്കുകയും തോക്കുകയും ചെയ്യും. അത് നമ്മുടെ ഈ പാർലമെൻ്ററി ഡെമോക്രസിയുടെ ഭാഗമാണ്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് പ്രോടേം സ്പീക്കർ തരാതിരുന്നെന്ന് പറയുന്നത് വളരെ വിചിത്രമായ ഒരു വാദമാണ്. കാരണം അങ്ങനെ ഒരു സംഭവം മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടില്ല. മുൻകാലങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടവർ പിന്നീട് ജയിച്ചു വന്നപ്പോൾ അവരുടെ സീനിയോറിറ്റി കണക്കാക്കി അവരെ പ്രോടേം സ്പീക്കറാക്കിയിട്ടുണ്ട്.
ഇതിൽ കോൺഗ്രസിൻ്റെയും ഇന്ത്യ സഖ്യത്തിൻ്റെയും നിലപാട്, ഇതിപ്പോൾ സത്യപ്രതിജ്ഞ ചടങ്ങിലെ ചെയർമാൻ പാനലിലേക്ക് താങ്കളടക്കമുള്ള ഇന്ത്യ സഖ്യ നേതാക്കൾ പങ്കെടുക്കേണ്ട അല്ലെങ്കിൽ അവിടുന്ന് ആ ക്ഷണം സ്വീകരിക്കാത്ത ഒരു തീരുമാനമാണോ എടുത്തിരിക്കുന്നത്?
ഈ പ്രോടേം സ്പീക്കർ പാനലിൽ മെമ്പർമാരായി ഞങ്ങളെ നിയോഗിച്ച് ഞങ്ങളോട് ചോദിച്ചിട്ടോ ഞങ്ങളുടെ പാർട്ടികളുടെ അനുവാദം വാങ്ങിച്ചിട്ടോ അല്ല, മറിച്ച് പാർലമെൻ്ററി അഫയേഴ്സ് മന്ത്രാലയമാണ് അത് തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ എന്നെയും ബാലുവിനെയും അതുപോലെ തന്നെ DMK TR Balu, TMCയുടെ സുദീപ് ബന്ദോപാധ്യായ ഉൾപ്പെടുത്തിയത്. അപ്പോൾ പ്രോടേം സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് അർഹതപ്പെട്ടതാണ് എന്നിരിക്കെ അത് തരാതിരിക്കുകയും പാനൽ മെമ്പർമാരായി ഞങ്ങൾ വെക്കുകയും ചെയ്താൽ ഞങ്ങൾ തീർച്ചയായും ഈ പ്രോടേം സ്പീക്കറെ അസിസ്റ്റ് ചെയ്യുന്നതിനകത്ത് യാതൊരു തരത്തിലുള്ള ന്യായീകരണവുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇന്ത്യ സഖ്യം തീരുമാനിച്ചിരിക്കുന്നത് പാനൽ മെമ്പർമാരായി ഇരുന്നു കൊണ്ട് പ്രോടേം സ്പീക്കറെ അസിസ്റ്റ് ചെയ്യേണ്ട, അത് വിട്ടു നിൽക്കുക എന്നാണ് തീരുമാനം.
കഴിഞ്ഞ രണ്ട് മോദി മന്ത്രിസഭയിലും താങ്കളുണ്ടായിരുന്നു. താങ്കൾക്കറിയാം, ഈ തവണത്തെ മോദി മന്ത്രിസഭ നമുക്കറിയാം കേവല ഭൂരിപക്ഷമില്ല, ശക്തമായൊരു പ്രതിപക്ഷമുണ്ട്. എങ്ങനെയാണ് ഈ ഒരു ലോക്സഭാ സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് ഇതിനെ നോക്കിക്കാണുന്നത്?
അല്ല, ഈ ലോക്സഭാ സമ്മേളന കാലത്ത് തന്നെ ഒരുപാട് വിഷയങ്ങൾ, ജനകീയ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. പ്രതിപക്ഷം വളരെ കരുത്താർജിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ബുൾഡോസർ രീതിയിൽ നിയമങ്ങൾ പാസ്സാക്കുകയും പ്രതിപക്ഷ മെമ്പർമാരെ പുറത്താക്കുകയും ചെയ്തുകൊണ്ട് നിയമങ്ങൾ പാസ്സാക്കി മുന്നോട്ട് പോയ ഒരു നടപടി ഈ ലോക്സഭയിൽ നടക്കത്തില്ല. പ്രതിപക്ഷം ശക്തമാണ്. എല്ലാ രാജ്യത്തെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളും സഭയിൽ ചർച്ച ചെയ്യുന്നതിന് ഈ ഗവൺമെൻറ് തയ്യാറായില്ലെങ്കിൽ തീർച്ചയായും സഭ നടത്തിക്കൊണ്ടു പോകുന്നത് തന്നെ അനുവദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്നാണ് ഞങ്ങൾ ആദ്യം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ സഖ്യം വ്യക്തമാക്കിയിട്ടുണ്ട്.
ഈ ആദ്യ സഭാ സമ്മേളനത്തിൽ തന്നെ നീറ്റ് നെറ്റ് വിഷയങ്ങളൊക്കെ ചർച്ചയാകുമോ? അത്?
തീർച്ചയായിട്ടും. ഇപ്പോൾ 2 ദിവസം സത്യപ്രതിജ്ഞയാണ്. സ്പീക്കർ ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഔദ്യോഗികമായി സഭ നടപടികളിലേക്ക് കടക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി ഉയർന്നു വരാൻ പോകുന്നത് നീറ്റ് വിഷയത്തിലുള്ള ഇന്ന് രാജ്യത്തെ വിദ്യാർത്ഥികൾ നേരിടുന്ന ഏറ്റവും വലിയ ഗുരുതരമായ ആരോപണമാണ് നീറ്റ് പരീക്ഷ പേപ്പർ ചോർച്ച. അതാണ് നമ്മൾ ആദ്യമായി ഉന്നയിക്കാൻ പോകുന്നത്.